പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ എല്ലാവരെയും ദൈവവചന ധ്യാനത്തിലേക്ക് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ എല്ലാവരെയും സ്വർഗം തുറന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് കർത്താവിൻ്റെ തിരുവചനം നമുക്ക് ധ്യാനിക്കാം. അപ്പസ്തോല പ്രവൃത്തികളുടെ പുസ്തകം പതിമൂന്നാം അധ്യായത്തിൻ്റെ അൻപത്തിരണ്ടാമത്തെ തിരുവചനത്തിൽ ശിഷ്യന്മാർ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് സന്തോഷിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. അമ്പത്തിരണ്ടാമത്തെ തിരുവചനത്തിൽ ശിഷ്യന്മാർ ആനന്ദത്താലും പരിശുദ്ധാത്മാവിനാലും നിറഞ്ഞവരായി എന്നാണ് വചനം പറയുന്നത്. അപ്പോൾ എന്തുകൊണ്ടായിരിക്കാം ഇവർ ഈ ആനന്ദത്താലും പരിശുദ്ധാത്മാവിനും നിറഞ്ഞവരായി മാറിയത്? നാൽപ്പത്തി ഒൻപത് മുതലുള്ള തിരുവചനം വായിക്കുമ്പോൾ കർത്താവിൻ്റെ വചനം ആ നാട്ടിലെല്ലാം വ്യാപിച്ചു. എന്നാൽ അൻപതാമത്തെ വചനത്തിൽ, എന്നാൽ യഹൂദന്മാർ ബഹുമാന്യരായ ഭക്തസ്ത്രീകളെയും നഗരത്തിലെ പ്രമാണികളെയും പ്രേരിപ്പിച്ച് പൗലൂസിനെയും ബർന്നബാസിനുമെതിരായി പീഡനം ഇളക്കിവിടുകയും അവരെ ആ നാട്ടിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. ഒരു നാട്ടിൽ നിന്നും പുറത്താക്കപ്പെട്ട കർത്താവിൻ്റെ വചനവുമായിട്ട് കടന്നു ചെന്ന് ഓരോ പ്രദേശത്തും ചെന്ന് കർത്താവിൻ്റെ വചനം പ്രഘോഷിച്ചപ്പോൾ യഹൂദന്മാർ ആ നാട്ടിലുള്ള ജനങ്ങളെയൊക്കെ സംഘടിപ്പിച്ച് അവരെ ആ നാട്ടിൽ നിന്ന് ഓടിക്കുന്നു എന്ന് പറഞ്ഞാൽ, നാടൻ ഭാഷ പറഞ്ഞാൽ അടിച്ചോടിക്കുന്നു. ഈ കാലഘട്ടത്തിലുമുണ്ട്. ഈ കാലഘട്ടത്തിൽ നമ്മുടെ ചുറ്റുപാട് നമ്മൾ നോക്കി, നമ്മുടെ നമ്മുടെ ചുറ്റുപാട് നോക്കി, നമ്മുടെ രാജ്യത്തിലേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് വടക്കേ ഇന്ത്യയിലേക്കൊക്കെ ചെന്ന് കഴിയുമ്പോൾ സുവിശേഷവുമായിട്ട് ചെല്ലുന്ന വ്യക്തികളെയൊക്കെ അടിച്ചോടിക്കുന്നൊരു പരിപാടിയുണ്ട്. വിദേശ രാജ്യങ്ങളിലായാലും ശരി, ചില അറബി രാജ്യങ്ങളിലൊക്കെ കർത്താവിൻ്റെ വചനം പറയാൻ പറ്റത്തില്ല, ബൈബിൾ പോലും കൈവെക്കാൻ പാടില്ല, അടിച്ചോടിക്കുന്നു. ആ അറബി രാജ്യങ്ങളിലൊക്കെ ചിലപ്പോൾ ഒരുപക്ഷെ ഭയങ്കരമായ ശിക്ഷയായിരിക്കാം ഓരോ രാജ്യങ്ങളിലും. ലിബിയയിലൊക്കെ കഴുത്ത് വെട്ടുന്നു, കൈവെട്ടിക്കൊണ്ട് പോകുന്നു, കൈവെട്ടിക്കളയുന്നു. അതുപോലെ തന്നെ എണ്ണയൊഴിച്ച് കത്തിക്കുന്നു. ഇതെല്ലാം ചെയ്യുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. പല വാർത്തകളിലും നമുക്കത് കാണാൻ സാധിക്കും. ഇത് നമ്മുടെ കേരളത്തിലും കർത്താവിൻ്റെ വചനം പറയാൻ ചെന്ന് കഴിഞ്ഞാൽ, വചനം ഏതെങ്കിലും വ്യക്തികൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് മതം മാറ്റമാണ്, മതപരിവർത്തനത്തിന് വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞ് നീ ഞങ്ങളുടെ അടുത്തേക്ക് എന്തിനാണ്, ഞങ്ങൾ ഇവിടെ നിന്ന് ചെന്നാടാ നീ ഈ സുവിശേഷവുമായിട്ട് ഇങ്ങോട്ട് വന്നേക്കെന്ന് ചോദിച്ചുകൊണ്ട് ഇവിടെയും ഓടിക്കും. കേരളത്തിലുണ്ട്. അതിന് പറയുന്നൊരു വാക്കാണ് മതപരിവർത്തനത്തിന് വേണ്ടി വന്നത്. ഇന്ത്യൻ ഭരണഘടനയിൽ ഏത് മതത്തെയും പ്രചരിപ്പിക്കുവാനും ആ മതപരമായ കാര്യങ്ങൾ പകർന്നു കൊടുക്കുവാനുമായിട്ടുള്ള സ്വാതന്ത്ര്യം നമ്മുടെ ഭരണഘടനയിലുണ്ടെങ്കിൽ പോലും നമ്മുടെ നാട്ടിൽ അതിന് വിരുദ്ധമായിട്ട് പ്രവർത്തിക്കുന്നവരാണല്ലോ കൂടുതലായിട്ടുള്ളത്. പ്രിയ സഹോദരങ്ങളെ, ഇവിടെ പൗലോസിൻ്റെയും ബർണാബാസിൻ്റെയും ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ അവരെയും അടിച്ചോടിക്കുന്നുണ്ട്. അങ്ങനെ അടിച്ചോടിച്ച് അവരൊക്കെ പീഡനം ഇളക്കിവിടുകയും അവരെ ആ നാട്ടിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു എന്നാണ് വചനത്തിൽ പറയുന്നത്. അങ്ങനെ അടിയും കിട്ടി പീഡനവും ഏറ്റ് ഒരു ഗ്രാമത്തിൽ നിന്നും പുറത്താക്കപ്പെട്ടപ്പോൾ അവർ എന്ത് ചെയ്തു? അവർ തങ്ങളുടെ പാദങ്ങളിലെ പൊടി അവർക്കെതിരായി തട്ടിക്കളഞ്ഞു. ഇത് കർത്താവ് ശിഷ്യന്മാരെ തിരഞ്ഞെടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങളൊരു ഗ്രാമത്തിൽ പ്രവേശിക്കുമ്പോൾ ആ ഗ്രാമത്തിന് സമാധാനം ആശംസിക്കുക. സമാധാനം ആശംസിച്ചിട്ട് ആ സമാധാനം അവർ സ്വീകരിക്കുന്നില്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്തോ, നിങ്ങൾ അവിടുന്ന് പോരുമ്പോൾ നിൻ്റെ കാലിലെ പൊടി തട്ടിക്കളഞ്ഞതിന് ശേഷം പോരെ. ആ ആശംസിച്ച സമാധാനം അവർക്ക് സമാധാനം ഉണ്ടെങ്കിൽ അങ്ങോട്ട് ചെല്ലും, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് തന്നെ തിരികെ വരുമെന്ന്. അങ്ങനെ പൊടി തട്ടിക്കളയുവാൻ കർത്താവ് ഈശോ മിശിഹ തൻ്റെ ശിഷ്യന്മാരോട് പറയുന്നുണ്ട്. ഇതാ കർത്താവിൻ്റെ ഉത്ഥാനത്തിന് ശേഷം സഭയുടെ രൂപീകരണത്തിന് ശേഷവും പൗലോസ് സ്നാനമൊക്കെ സ്വീകരിച്ച്, സാവൂള് സ്നാനമൊക്കെ സ്വീകരിച്ച് പൗലോസായി മാറിക്കഴിഞ്ഞതിന് ശേഷം ബർണാബാസ് ശിഷ്യനായ ബർണാബാസിനെയൊക്കെ കൂട്ടിക്കൊണ്ട് ഇങ്ങനെ പോകുമ്പോൾ സുവിശേഷം പറഞ്ഞ് ഓരോ ഗ്രാമത്തിലേക്കും കടന്നു ചെന്നിരുന്നപ്പോൾ അവിടുന്ന് ജനങ്ങളെ ഇളക്കി വിട്ട് അടിയും കൊടുത്ത് ഓടിച്ചു കഴിഞ്ഞു. ആ ഗ്രാമത്തിൽ ഇനി കയറിയേക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് അവരെല്ലാം കൂടി അടിച്ചോടിച്ചു. അടിച്ചോടിച്ചു കഴിഞ്ഞപ്പോൾ ആ ഗ്രാമത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോൾ അവർ കാലിലെ പൊടി തട്ടിക്കളയുന്നു കണ്ടോ. കാലിലെ പൊടി തട്ടിക്കളയുക മാത്രമല്ല, അവർ സന്തോഷിക്കുകയാണ്. ഈ കാലിലെ പൊടി തട്ടിക്കളഞ്ഞത് കർത്താവ് ഈശോമിശിഹായുടെ വചനം തന്നെയാണ്. അവരാ വചന ഹൃദയത്തിൽ സ്വീകരിച്ചു. അതാണ് അവരാ കാലിലെ പൊടി തട്ടിക്കളഞ്ഞത്. അത് കഴിഞ്ഞതിന് ശേഷം ശിഷ്യന്മാർ ആനന്ദത്താലും പരിശുദ്ധാത്മാവിനാലും നിറഞ്ഞവരായി മാറി. അടികിട്ടിയ സാഹചര്യത്തിലും പുറത്താക്കപ്പെട്ട സാഹചര്യത്തിലും ചീത്ത വിളിച്ചപ്പോഴും അടിച്ചോടിച്ചപ്പോഴും പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ആനന്ദിക്കുന്ന പൗലോസിനെയും ബർണാബാസിനെയും ശിഷ്യന്മാരെയുമെല്ലാം വിശുദ്ധ ഗ്രന്ഥത്തിൽ നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നമ്മുടെ ജീവിതത്തിൽ എങ്ങനെയാണ്? നമ്മളെ ആരെങ്കിലും അടിച്ചോടിച്ചാൽ, നമ്മളെ ആരെങ്കിലും ചീത്ത പറഞ്ഞാൽ കർത്താവിൻ്റെ വചനവുമായിട്ട് പോകുമ്പം വേണം കേട്ടോ. അല്ലെ മറ്റുള്ളവരുടെ നാട്ടുകാരുടെ സ്വത്ത് കൈകേറാൻ വേണ്ടിയിട്ട് പോയി തല്ല് മേടിക്കുന്ന പോലെയല്ല, അല്ലെങ്കിൽ നാട്ടുകാരുടെ മറ്റെന്തെങ്കിലും സമ്പത്ത് അടിച്ചു മാറ്റാൻ പോയി അവിടുന്ന് തല്ല് കിട്ടുന്ന പോലെയല്ല, നാട്ടുകാരെല്ലാം കൂടെ കൂടി പിടിച്ചിട്ട് തല്ലുന്ന പോലെയല്ല. കർത്താവിൻ്റെ സുവിശേഷം പറഞ്ഞതിന് ശേഷം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ പീഡനമുണ്ടായാലും തല്ല് കിട്ടിക്കഴിഞ്ഞാലും അതവൻ്റെ ജീവിതത്തിൽ വലിയ ആനന്ദമായി മാറ്റപ്പെടും. അതുകൊണ്ടാണ് നമ്മുടെ വടക്കേന്ത്യയിലൊക്കെ അനേകം വ്യക്തികൾ കല്ലേറ് കിട്ടുമ്പോഴും തല്ല് കിട്ടുമ്പോഴുമല്ല വീണ്ടും വീണ്ടും പരിശുദ്ധാത്മാവിൽ ആനന്ദിച്ച് ആ സുവിശേഷവുമായിട്ട് നമുക്ക് മുമ്പോട്ട് പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ ശിഷ്യന്മാരുടെയൊക്കെ ജീവിതത്തിൽ ഈ തല്ല് കിട്ടിയപ്പോഴൊക്കെ സന്തോഷം കൊടുത്തതാരാണ്?
അത് മറ്റാരുമല്ല, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് തന്നെയാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ്. ആ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് അവരാനന്ദിക്കുന്നു. തല്ല് കിട്ടിയപ്പോഴും കല്ലേറ് കിട്ടിയപ്പോഴും പുറത്താക്കപ്പെട്ടപ്പോഴും. പ്രിയ സഹോദരങ്ങളെ, ഒരുപക്ഷെ നമ്മൾ നമ്മുടെ കൂട്ടായ്മയിൽ നിന്ന് നമ്മളെ പുറത്താക്കിയെന്നിരിക്കും. ചിലപ്പോൾ ഒരുപക്ഷെ കുടുംബത്തിൽ നിന്ന് പുറത്താക്കിയെന്നിരിക്കും. സാമൂഹിക പശ്ചാത്തലത്തിൽ നിന്നും നമ്മളെ പുറത്താക്കും, നമ്മളെ ഒറ്റപ്പെടുത്തും. ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ആ കർത്താവിൻ്റെ ആനന്ദവും സമാധാനവും സന്തോഷവുമെല്ലാം നമ്മുടെ ജീവിതത്തിൽ നിന്നും ഒഴുക്കുവാൻ നാം ആഗ്രഹിക്കുക. പരിശുദ്ധാത്മാവിൽ നിറയുവാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്കൊരു നിമിഷം പറയാം. കർത്താവ് ഈശോയെ, പൗലോസിനെയും ബർണാബാസിനെയും ഗ്രാമത്തിൽ നിന്ന് പുറത്താക്കിയപ്പോഴും അവർ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ആനന്ദിച്ചതുപോലെ കർത്താവ് ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തിലും തിക്താനുഭവങ്ങളുണ്ടാകുമ്പോൾ, മാറ്റി നിർത്തപ്പെടുമ്പോഴുണ്ടാകുമ്പോൾ, പുറത്താക്കപ്പെട്ടയും ഒറ്റപ്പെട്ട അവസ്ഥയുണ്ടാകുമ്പോൾ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ആനന്ദിക്കുവാൻ, സന്തോഷിക്കുവാൻ അങ്ങയുടെ ആത്മാവിനെ ഞങ്ങളിലേക്ക് അയച്ച് ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ, അനുഗ്രഹിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.